ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് ഭഗവത്ഗീത ഒന്ന് രണ്ട് ഖണ്ഡിക നമുക്ക് നോക്കാം. നമുക്ക് വേണ്ടത് നമുക്ക് എടുക്കാം, അല്ലാതെ ഇതെല്ലാം പഠിക്കാൻ എളുപ്പമല്ല. ഇതൊക്കെ ഓരോ രീതിയിൽ ഓരോരുത്തരുടെ യജ്ഞത്തെ പറ്റിയാണ്. നമുക്ക് പറ്റിയ യജ്ഞം, അതായത് സാധു ഭക്തരെന്ന് പറഞ്ഞാൽ എന്താ, ഭഗവാനോട് അത്രയും പ്രേമമാകുന്ന ഭക്തരുണ്ട്. അവർക്ക് ഭഗവത്ഗീത, ഭാഗവതം ഇതൊക്കെ നന്നായി ഈശ്വരനോട് ചേർന്ന് വായിച്ച് മനസ്സിലാക്കി സ്നേഹിച്ച് ഭഗവാനുള്ള ചിന്തയിൽ ഭാഗവതവും ഭഗവത്ഗീതയെല്ലാം കാണേണ്ട ഭഗവാൻ കൃഷ്ണനാണ്. ആ ഭഗവാനോട് ചേർന്നിരുന്ന് ലയിച്ചും കൊണ്ട് ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കി ഭക്തിപരമായിട്ടിരുന്ന് പ്രാർത്ഥിച്ചും ആരാധിച്ചും ഇരിക്കുന്ന യജ്ഞം തന്നെയാണ് നല്ലത്. അങ്ങനെ ഒരു യജ്ഞം. കാരണം അത് പറയാൻ കാരണം ഇത് 10-15 ഇപ്പം ഈ 3 വർഷം കൊണ്ട് ഇത് യൂട്യൂബിൽ ഇത് ഇടുന്നത് കൊണ്ട് ഞാൻ എന്നും ചെയ്തുകൊണ്ടിരുന്നൊരു യജ്ഞം ഉണ്ടായിരുന്നു. ഒരു 10, 15, 20ഓളം വർഷങ്ങൾ എന്താ പിന്നെ ഇത് ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും ഒരു ദിവസം പോലും മുടങ്ങാതെ ചൊല്ലുമായിരുന്നു. അതൊക്കെ യജ്ഞങ്ങളാ. മുടങ്ങാതെ ആ കൃത്യസമയത്ത് രാവിലെ എഴുന്നേറ്റ് അമ്മ ഭൂമിദേവിയെ വന്ദിച്ചിട്ട് തൊട്ട് വണങ്ങിയിട്ട് പിന്നെ ദേഹശുദ്ധിയൊക്കെ വരുത്തി ആദ്യത്തെ നമസ്കാരമൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ മുന്നിൽ ഭഗവാന് പുഷ്പവും ജലവും പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിവേദ്യവും ഇതൊക്കെ ചെയ്തിട്ട് ഒത്തിരി നേരം ഇരുന്ന് പ്രാർത്ഥിക്കും. കുറേ അന്നൊക്കെ ഈ എന്താ ഗ്രഹങ്ങളുടെ സ്തുതിപ്പുകളൊക്കെ ചൊല്ലുമായിരുന്നു. ഒരുപാട് ഒരു 2 മണിക്കൂർ നേരമെങ്കിലും ചൊല്ലും. അങ്ങനെ എല്ലാം ആദ്യമേ ഗണപതി സരസ്വതി ഇങ്ങനെയുള്ള സ്തുതിപ്പുകൾ നമ്മളിപ്പോൾ ഭാഗവതം വായിക്കുമ്പോൾ അങ്ങനെ അതൊക്കെ ചൊല്ലും, ഒന്നും ചൊല്ലാതിരിക്കത്തില്ല. എന്നിട്ട് പിന്നെ കുറേ നാമങ്ങളൊക്കെ ചൊല്ലിയിട്ട് പിന്നെ ഈ വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ചൊല്ലും. പിന്നെ ഞായറാഴ്ച തോറും ശിവ സഹസ്രനാമവും ഇത് മൂന്നും ചൊല്ലും. ഇങ്ങനെ ഇതൊക്കെ ആരും ആരും പറഞ്ഞു തരാതുകൊണ്ട് ഇതൊക്കെ ഞാൻ ചെയ്തു. പക്ഷേ ഇത് ഈ ഭഗവത്ഗീതയിൽ കിടക്കുന്നു. ഇതൊക്കെ നമ്മൾ കൃത്യനിഷ്ഠ തീക്ഷ്ണമായ രീതിയിൽ അത്രത്തോളം നമുക്ക് വേണം എന്നും പറഞ്ഞ അത്യാഗ്രഹമാണ്, ഇതൊക്കെ ആർത്തിയാണ്. അങ്ങനെ കൃത്യനിഷ്ഠ അത് ചെയ്യാതിരുന്നാൽ എന്താ അത്രത്തോളം എന്തോ ഒരു ഉള്ളിലൊരു പ്രയാസമാണ്. അങ്ങനെ നമ്മൾ ചെയ്യുന്നതൊക്കെ ഇന്ന് ഞാൻ ആലോചിക്കുന്ന ഇതൊക്കെ ആരെന്നെ കൊണ്ട് ചെയ്യിച്ചു എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഇന്ന് അത് യജ്ഞമായിരുന്നു എന്ന് ഈ ഭഗവത്ഗീത നോക്കിയപ്പോഴാണ് അറിയുന്നത്. ഈ ഭഗവത്ഗീത ഞാൻ പണ്ട് കിട്ടിയപ്പോൾ ഒന്ന് രണ്ട് വട്ടം വായിച്ചെങ്കിൽ അന്ന് ഈ പ്രവൃത്തികളൊന്നും ചെയ്തില്ലല്ലോ. ഇത് കിട്ടുമ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ 1 വയസ്സോ 3 വയസ്സോ ഒക്കെ ഉള്ള സമയത്താണ് കിട്ടുന്നത്. അന്ന് എന്തോ വായിച്ചൊന്നും മനസ്സിലറിയുന്നില്ല. 10, 28, 30 വയസ്സിനകത്താണ്. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വേറെ താമസം ആയപ്പോഴാണ് ഞാൻ ഈ കൃത്യനിഷ്ഠ തുടങ്ങി, യജ്ഞം തുടങ്ങി. യജ്ഞമാണെന്നൊന്നും എനിക്ക് പിന്നെ ഞാൻ ഈ ഭഗവത്ഗീത അങ്ങനെ വായിച്ചിട്ടില്ല. വായിച്ചാൽ ഇതൊന്നും അറിഞ്ഞും കൂടാ. പക്ഷേ എൻ്റെ മനസ്സിനകത്തൊന്നും അറിയാതെ ഞാനങ്ങനെ പ്രവൃത്തിയിൽ കൊണ്ട് വന്ന് ഇപ്പം ഇതിൽ പറയുന്നു, സൽപാത്രത്തിൽ ദ്രവ്യദാനം തന്നെ യജ്ഞമായി അനുഷ്ഠിക്കുന്നു. വേറെ ചിലർ കൃച്ഛ്ര ചാന്ദ്രായണാദി തപസ്സിനെ തന്നെ യജ്ഞമായി അനുഷ്ഠിക്കുന്നു. മറ്റു ചിലർ ചിത്തവൃത്തി നിരോധ ലക്ഷണമായിരിക്കുന്ന സമാധിയെ യജ്ഞമായി ചെയ്യുന്നു. അപ്രകാരം തന്നെ മറ്റു ചിലരോ വേദശാസ്ത്രങ്ങളെ പാരായണം ചെയ്യുക, അവയുടെ അർത്ഥവിചാരം ചെയ്യുക എന്നിവ യജ്ഞമാക്കി ചെയ്യുന്നു. അന്നൊന്നും അർത്ഥവിചാരം ചെയ്യത്തില്ല, പക്ഷെ അതെനിക്ക് അറിയത്തില്ലല്ലോ. ഇപ്പം ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമത്തിലെ അർത്ഥമൊന്നും അറിയത്തില്ലെങ്കിലും ഭഗവാനെ ധ്യാനിച്ചങ്ങ് മുടങ്ങാതെ ചൊല്ലണം എന്നുള്ളൊരൊറ്റ കൃത്യനിഷ്ഠയായിരുന്നു. അതായിരുന്നു എൻ്റെ യജ്ഞം. ആരും എന്നെ കൊണ്ട് ചെയ്യിച്ചതല്ല, ഞാൻ തനിയെ എനിക്ക് തോന്നി അങ്ങ് ചെയ്യും. എൻ്റെ ഭാഗവതത്തിൽ അന്ന് അതിലുണ്ടായിരുന്നു. അത് ഞാനത് മുടങ്ങാതെ അങ്ങ് ചെയ്യും, അങ്ങ് ചൊല്ലുമായിരുന്നു. ഇന്നിപ്പോൾ അറിയുന്നു, ഇത് വായിച്ചതാ ഇപ്പോഴും, ഇത് ഇന്നലെ മണങ്ങാൻ നമ്മൾ ഇട്ടില്ലയോ, അപ്പോഴാണ് ഇത് ഇങ്ങനെ ആയാലും യജ്ഞമാണല്ലോ എന്ന്. അതുകൊണ്ടാണ് മക്കളെ ഞാൻ പറയുന്നത്, കാശ് ചെലവാക്കാതുള്ള ഇങ്ങനെയുള്ള ഈശ്വരനെ ആരാധിക്കുന്നത് തന്നെ യജ്ഞം. സ്തോത്രയാഗമെന്ന് പറയാം അതിന്. എപ്പോഴും ഭഗവത് കീർത്തനങ്ങൾ ചൊല്ലുകയും ഭക്തിപരമായിരിക്കുന്ന പാരായണങ്ങളിങ്ങനെ വായിക്കുകയും കൃത്യനിഷ്ഠയായിട്ട് അനുഷ്ഠിക്കുക, തീഷ്ണീകൃതമായിരിക്കണം. അത് ചെയ്തേ പറ്റൂ, ചെയ്യാതിരിക്കാൻ ഒക്കാത്തൊരു വേദന നമ്മുടെ ഉള്ളത്തിൽ വേണം. ആർക്കാനും വേണ്ടിയല്ല, നമുക്ക് ആവശ്യമുള്ള കണക്കാ. അതുകൊണ്ടാണ് ഇതിൽ വേദശാസ്ത്രങ്ങളെ പാരായണം ചെയ്യുക, അവയുടെ അർത്ഥവിചാരം ചെയ്യുക എന്നിവയെ യജ്ഞമാക്കി ചെയ്യുന്നു. ഇപ്രകാരം മോക്ഷാർത്ഥം പ്രയത്നം ചെയ്യുന്നവനും സ്വനിഷ്ഠയിൽ നല്ലവണ്ണം തീക്ഷ്ണീകൃതമായ നിയമത്തോട് കൂടിയവരുമാകുന്നു. അത്രമാത്രം അതൊരു നിയമം തന്നെയാണ്, അതൊരു കൃത്യനിഷ്ഠ തന്നെയാണ്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും നമുക്ക് എന്താ ഒക്കുന്നതനുസരിച്ച് അത് ചെയ്താൽ മതി. ഈ ഭാഗവതം കൃത്യനിഷ്ഠമായിട്ട് വായിച്ചാൽ അത് യജ്ഞമാണ്. പിന്നെ നന്നായി ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഭഗവാനെ സന്ധ്യാസമയങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ച് നല്ല നല്ല സ്തോത്രങ്ങൾ ചൊല്ലി ആരാധിച്ചിരിക്കുക. അത് കൃത്യനിഷ്ഠയും തീക്ഷ്ണമായ ബുദ്ധി വേണം, അങ്ങനെ ചെയ്യണം. അതൊക്കെ തന്നെയാണ് യജ്ഞം. അല്ലാതെ നമുക്കിപ്പോൾ ഒരു അമ്പലത്തിലൊക്കെ പോറ്റിമാർ നടത്തുന്ന കണക്കുള്ള യജ്ഞവും യാഗമൊന്നും നടത്താൻ നമുക്ക് അറിയില്ല, അത് പഠിച്ചിട്ടുമില്ല. അതൊക്കെ വേണമെങ്കിൽ അങ്ങനെ ഉള്ളവർക്ക് പഠിച്ചാൽ അത് ചെയ്യാം. അല്ലാത്തവർക്ക് എല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഇതുപോലെ നമുക്ക് തോന്നും പ്രാർത്ഥന നിസ്സാരമല്ലെന്ന്. പക്ഷെ അതുപോലെ ഭഗവാൻ ഇഷ്ടമുള്ള പിന്നെ എന്താ ഉള്ളത്? മനസ്സ് ഭഗവാൻ തന്നെ ലയിപ്പിച്ച് അർത്ഥം അറിഞ്ഞ് ആ നാമങ്ങൾ ചൊല്ലുന്നതിൽ പരം ഭഗവാനെ സ്നേഹിക്കാൻ വേറെ ഒരു മാർഗവും ഇല്ല. അതും കലിയുഗത്തിൽ ആരാധനയാ പറയുന്ന സ്തോത്രങ്ങളാ ആരാധന. അതുകൊണ്ട് അതൊക്കെ തന്നെ മതി നമുക്ക്. പിന്നെ ഇവിടെ 29-ാമത്തെ ശ്ലോകത്തിൽ അപാനേ ജൂഹതി പ്രാണം പ്രാണേ അപാനം തഥാ പരേ പ്രാണാപാനഗതിരുദ്ധ്വാ പ്രാണായാമപരായണ. മറ്റു ചിലർ അപാനനിൽ പ്രാണനെ ഹോമിക്കുന്നു. അതൊക്കെ ഈ പ്രാണായാമമൊക്കെ ചെയ്യുന്നവർക്ക് മതി. നമുക്കിതൊന്നും അറിയത്തുമില്ല, ഞാനൊട്ട് ചെയ്തിട്ടില്ല, എനിക്ക് അറിയാനും വയ്യ, വായിച്ചു പോകാം. അപ്പം അപാനനിൽ അത് ശ്വാസോ ഉശ്വാസം അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പം പലരും പല രീതിയിലാണ്. അതുകൊണ്ട് ചിലർ അപാനനിൽ പ്രാണനെ ഹോമിക്കുന്നു. അപ്രകാരം പ്രാണനിൽ അപാനനെയും ഹോമിക്കുന്നു. പ്രാണാപാനങ്ങളുടെ ഗതിയെ തടഞ്ഞ് പ്രാണായാമം ചെയ്യുന്നതിന് തൽപരന്മാരായും ഭവിക്കുന്നു. ഞാനത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കത് പറയാനും അറിയത്തില്ല. അത് അറിവുള്ള പ്രാണായാമം എന്നൊക്കെയാ. ശ്വാസം ഏതെങ്കിലും ഒരു ദ്വാരത്തിൽ, മൂക്കിൻ്റെ ദ്വാരത്തിലൂടെ കയറ്റുക, തിരിച്ച് മറ്റേ മൂക്കിലൂടെ വിടുക, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. അത് ഞാൻ അങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ചിലർ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്വതി സർവേപ്യേതേ യജ്ഞവിദോ യജ്ഞക്ഷപിത കൽമഷ. ചിലർ ആഹാരത്തെ നിയമനം ചെയ്തവരായിട്ട് പ്രാണശക്തികളെ പ്രാണനിൽ ഹോമിക്കുന്നു. ഇവർ എല്ലാവരും യജ്ഞം അറിയുന്നവരും യജ്ഞം കൊണ്ട് പാപം നശിപ്പിക്കുന്നവരുമാണ്. ഓരോരോ രീതിയിൽ യജ്ഞം മനസ്സിലാക്കിയിട്ട് ചെയ്ത് പാപത്തെ നശിപ്പിക്കുന്നതിനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ അന്നത്തെ കാലത്ത്, ഇന്ന് കലികാലത്ത് ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ഒരു ഭക്തനാണോ ഭാഗവത കീർത്തനങ്ങൾ മാത്രം മതി, ഭഗവത് പാരായണങ്ങൾ മതി. ഭഗവത്ഗീത മനസ്സിലാക്കി അത് ചൊല്ലി, ഭാഗവത കീർത്തനങ്ങളും ചൊല്ലി, ഭാഗവത പാരായണങ്ങളും എപ്പോഴും മനസ്സിലിരുത്തി ഭഗവാനുള്ള ചിന്ത അതൊരു കൃത്യനിഷ്ഠയായിട്ട് ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇന്ന് അങ്ങോട്ട് ചെല്ലും, നാളെ എവിടെയെങ്കിലും അങ്ങ് പോകും, പിന്നെ എന്നെങ്കിലും സമയത്ത് ഓ എനിക്കിന്ന് ഇച്ചിരി നാമം ചെല്ലണം, ഇങ്ങനെയാണ് ചിലരുടെയൊക്കെ രീതികൾ. അത് പാടില്ല. അത്രയ്ക്ക് അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ട് നമ്മൾ ആസ്പത്രി കേസോ അല്ലാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് നേരത്തെ കൂട്ടി നമുക്കതൊക്കെ ചൊല്ലി എടുത്തൊക്കെ പോകാമല്ലോ. അല്ലാതെ മനഃപൂർവ്വമായിട്ട് നമ്മളതിനെ കൃത്യനിഷ്ഠ മാറ്റാൻ പാടില്ല. അത് തീക്ഷ്ണമായിരിക്കണം, എന്നാലേ അത് യജ്ഞമെന്ന് പറയാൻ പറ്റൂ. എപ്പോഴെങ്കിലും നമുക്ക് എന്നെങ്കിലും ഇന്ന് ഇച്ചിരി ആഹാരം കഴിച്ച് പിന്നെ 10 ദിവസം പട്ടിണി ഇരുന്നിട്ട് പിന്നെ ഒരു ദിവസം കഴിച്ചാൽ മതിയോ? അത് അപ്പം എന്നും നമുക്ക് കൃത്യനിഷ്ഠയായിട്ട് കുളിക്കണം, ജപിക്കണം, എല്ലാം വേണം, ആഹാരമൊക്കെ വേണം. അതുപോലെ തന്നെയാണ് കൃത്യനിഷ്ഠ പോലെ തന്നെ അതിനേക്കാൾ ഉപരിയാണ് ഭഗവാനോടുള്ള സ്നേഹം. ആഹാരം ഒരു നേരം ഇല്ലെങ്കിലും ആത്മീയമായ ആഹാരം ചെന്നാലും വയറ് നിറയും. കുറേ ഒരു ദിവസം മൊത്തം ഉപവാസം എടുക്കുന്നത് എങ്ങനെയാ? ആഹാരമൊന്നുമില്ലാതെ ഭഗവാനിൽ ഭക്തിപൂർവ്വം ഇരുന്നാൽ വിശപ്പറിയത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാം പല രീതിയിൽ യജ്ഞങ്ങൾ നടത്താം. 31-ാമത്തെ 4-ാം അധ്യായത്തിൽ 31-ാമത്തെ ശ്ലോകത്തിൽ യജ്ഞശിഷ്ട അമൃതഭുജോ യാന്തി ബ്രഹ്മ സനാതനം ന്യായം ലോകോസ്ത്യ യജ്ഞസ്യ കുതോന്യ കുരുസത്തമ. യജ്ഞം ശിഷ്ടമായ കാലത്തിൽ വിധിപ്രകാരമുള്ള അമൃതരൂപമായ അന്നത്തെ ഭുജിക്കുന്നവൻ. അപ്പം യജ്ഞം നടത്തിയതിൻ്റെ ശിഷ്ടമായ കാലത്തിൽ വിധിപ്രകാരമുള്ള അമൃതരൂപമായ അന്നത്തെ ഭുജിക്കുന്നവൻ നിത്യമായ ബ്രഹ്മത്തെ ആ ജ്ഞാനദ്വാരേണ പ്രാപിക്കുന്നു. അല്ലയോ കുരുവംശ ശ്രേഷ്ഠ, യജ്ഞം ചെയ്യാത്തവന് ഏതെങ്കിലും രീതിയിൽ യജ്ഞം ചെയ്യണം. അതുകൊണ്ട് പാർത്ഥനോട് പറയുന്നു, അർജുന, യജ്ഞം ചെയ്യാത്തവന് ഈ അല്പസുഖമുള്ള മനുഷ്യലോകം, ഈ ലോകം മനുഷ്യലോകം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രപഞ്ചം മനുഷ്യലോകത്തിൽ അല്പസുഖമേ ഉള്ളൂ. യജ്ഞം ചെയ്യാഞ്ഞാൽ ഈ അല്പസുഖമുള്ള മനുഷ്യലോകം കൂടിയും കിട്ടുകയില്ല. കാരണം ഇവിടെ ഒരു സുഖവും കിട്ടത്തില്ല, അല്പസുഖമേ ഉള്ളൂ, അതുപോലും നമുക്ക് കിട്ടത്തില്ല. എന്തെങ്കിലും യജ്ഞം ചെയ്തേ ഒക്കൂ. പിന്നെ ബഹുസുഖമുള്ള സ്വർഗാദി മറ്റു ലോകങ്ങൾ എവിടെ? അപ്പോൾ അല്പസുഖമുള്ള ഈ മനുഷ്യലോകത്തിൽ പോലും യജ്ഞം ചെയ്യാഞ്ഞാൽ സുഖം കിട്ടുകയില്ല. കാരണം എന്നും ദുരിതങ്ങളായിരിക്കും. നമുക്കറിയാം ഒരുപാട് നമ്മൾ പക്ഷേ അറിവില്ലാത്തവർ അറിയുന്നില്ല. ഓ, അവർക്കും ദുഃഖം എനിക്കും ദുഃഖം, അവരിങ്ങനെ സഹിച്ചങ്ങ് പോകുന്നു, എന്തുകൊണ്ടാണെന്നവർ ചിന്തിക്കുന്നില്ല. അറിവുള്ള ഒരു ഭക്തൻ അറിയും എന്തുകൊണ്ടാ ഒരു യജ്ഞവും ചെയ്യുന്നില്ല, നമുക്ക് എങ്ങനെ സുഖം കിട്ടും? ഈശ്വരനെ അറിയുന്നില്ല. ചിലരെന്ത് ചെയ്യും, എല്ലാം മാസത്തിലും ഭഗവാൻ ആദിത്യ നമസ്കാരം ചെയ്യുകയും അതോടൊപ്പം തന്നെ ഓരോ ഞായറാഴ്ചയിലും നല്ല പൊങ്കാല, പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാ മാസത്തിലും പൊങ്കാല ഇടുമായിരുന്നു ഞായറാഴ്ച തോറും. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ആണ്ടുതോറും അച്ഛന് അറിയാവുന്ന യജ്ഞ ഹോമം, ഗണപതി ഹോമം ഇതൊക്കെ ചെയ്യുമായിരുന്നു. എന്ന് കൃത്യനിഷ്ഠയായിട്ട് നാമജപങ്ങൾ ചെയ്യും. അത് കുട്ടികൾ ഞങ്ങൾ ഇങ്ങനെ ഓരോ അമ്മ പൊങ്കാല ഇങ്ങനെയുള്ള അമ്മ എല്ലാം ചെയ്യും. പക്ഷേ മാസം അതുപോലെ അമാവാസി ഇടന്ന് ഒരിക്കലൂണും അത് ഭാഗവത പാരായണവും ഭജന ഇതൊക്കെ ചെയ്യുന്നൊരു വീടാണ്. അപ്പോൾ ഏതെങ്കിലും യജ്ഞങ്ങൾ നമ്മൾ ചെയ്യണ്ടേ? ചെയ്യാഞ്ഞാൽ എന്ത് വരും? ദുഃഖ ദുരിതങ്ങൾ വിട്ടു മാറത്തില്ല. ഒരിക്കലും അല്പം സുഖം പോലും നമുക്ക് ഈ ഭൂമിയിൽ കിട്ടുകയില്ല എന്നാണ് ഇവിടെ ഭഗവത്ഗീത പറയുന്നത്. ഇവിടെ ഇന്ന് ഒരുപാട് ദുഃഖവും ദുരിതവും ഉണ്ടായാൽ പോലും ജനങ്ങൾ അറിയാത്ത എന്താ? അവർക്ക് അത് അറിയുന്ന എങ്ങനെ സംഭവിച്ചെന്ന് അറിയുന്നില്ല. അവർ ധരിക്കും, ഓ എന്നും ദുഃഖവും ദുരിതവും തന്നെ, എന്താണെന്നൊന്നും ഒരു പിടിയും അവർക്ക് കിട്ടുന്നില്ല. പക്ഷേ ഈ ഭഗവത്ഗീത പറയുന്നത് ഇങ്ങനെയാണ്, യജ്ഞം ചെയ്യാത്തവന് ഈ അല്പസുഖമുള്ള മനുഷ്യലോകം കൂടിയും കിട്ടുകയില്ല. പിന്നെ ബഹുസുഖമുള്ള അനേക സുഖമുള്ള സ്വർഗാദി മറ്റ് ലോകങ്ങൾ എവിടെ? വല്ല രക്ഷയും കിട്ടൂ? 32-ാമത്തെ ശ്ലോകം. ഏവം ബഹുവിധാ യജ്ഞാ വിദാതാ ബ്രാഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധിതാൻ സർവാനേവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. ഇപ്രകാരം അനേകവിധമായ യജ്ഞങ്ങൾ വേദമുഖത്തിൽ വിവരിച്ച് പറയപ്പെട്ടിരിക്കുന്നു. ഒരുപാട് യജ്ഞങ്ങളുണ്ട്. നമുക്ക് ഈ ചെലവും ഇല്ല, യാത്രാക്ലേശവും ഇല്ല, ഒന്നുമില്ല. നമ്മുടെ അവനവന്റെ വീട്ടിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്തിരുന്ന് ഈശ്വരനെ ആരാധിക്കുന്നതിന് ഒരു ചെലവുമില്ല, മനസ്സ് മാത്രം മതി. അപ്പോൾ പ്രാർത്ഥനയോട് ഈ കലികാലത്ത് നല്ല യജ്ഞം സ്തോത്രങ്ങൾ, യാഗം, സ്തോത്രയാഗമാകുന്ന യജ്ഞം, അതൊക്കെയാണ് കലികാലത്ത് പറഞ്ഞേക്കുന്നത്. എല്ലാ വീടുകളിലും ആരാധനയുണ്ടെങ്കിൽ വലിയ ദോഷങ്ങളും ദുരിതങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് അനേകവിധമായ യജ്ഞങ്ങൾ വേദമുഖത്തിൽ വിവരിച്ച് പറയപ്പെട്ടിരിക്കുന്നു. അവയെല്ലാം ആ സർവയജ്ഞങ്ങളും ദേഹം, വാക്ക്, മനസ്സ് ഇവയുടെ പ്രവൃത്തിയായ കർമ്മത്തിൽ നിന്ന് നീ ഉണ്ടായവ എന്നറിഞ്ഞാലും നമ്മളെല്ലാവരും അങ്ങനെ ഉണ്ടായതാ. ദേഹവും വാക്കും മനസ്സുമാണ്. നമുക്ക് ദേഹം ഉണ്ടെങ്കിലേ നമുക്കൊരു യജ്ഞം ചെയ്യാനോ, അപ്പം നാമം ചൊല്ലണമെങ്കിൽ തന്നെ അതൊരു യജ്ഞമാണ്. അവിടെയും ദേഹവും വേണം, വാക്കും വേണം, മനസ്സും വേണം. ഏത് യജ്ഞങ്ങൾക്കും അത് വേണം. മനസ്സില്ലാത്ത യജ്ഞം യജ്ഞമല്ല. മനസ്സ് അവിടെ ഉറപ്പിക്കണം. കാരണം മനസ്സ് മറ്റെവിടെയെങ്കിലും പോയിട്ട് നമ്മളിപ്പം ഈശ്വരനെ ആരാധിക്കുന്നു, മനസ്സ് ഭഗവാനിലേക്ക് ലയിക്കാതെ മറ്റെവിടെയെങ്കിലും ചിന്ത പോയാൽ ആ യജ്ഞം കൊണ്ട് എന്താ ഫലം? ചെയ്തില്ല എന്നല്ലേ. മനസ്സില്ലാതെ ചെയ്യുന്ന ഒരു കർമ്മവും ഫലമല്ല. അതുകൊണ്ട് മനസ്സും പിന്നെ വാക്ക് പറയാണ്ട് എങ്ങനെയാ ഈശ്വരാന്ന് വിളിക്കാതെ എങ്ങനെയാ? അത് വാക്കല്ലേ. പിന്നെ ദേഹമില്ലാതെ എങ്ങനെ നമുക്ക് വാക്ക് പറയാൻ പറ്റും? ദേഹം ഉണ്ടെങ്കിലല്ലേ ഇതിനകത്ത് മനസ്സും പ്രവർത്തിച്ച് വാക്ക് നാക്കുകൊണ്ടല്ലേ പറയുന്നത്. അപ്പോൾ അത് എല്ലാം, അപ്പം ദേഹവും വേണം, എവിടെ നിന്ന് ഇരിക്കണമെങ്കിലും ദേഹം വേണം, എല്ലാം കൊണ്ടും ഒരു യജ്ഞം, മറ്റെന്തെങ്കിലും യജ്ഞം ചെയ്യണമെങ്കിലും ദേഹം വേണം, ഈശ്വരനെ പ്രാർത്ഥിക്കണമെങ്കിലും ദേഹവും വാക്കും മനസ്സും എല്ലാം വേണം. ഇത് മൂന്നും ഉണ്ടെങ്കിലേ ഇവിടെ പ്രവൃത്തിയായ അങ്ങനെയുള്ള പ്രവർത്തന കർമ്മത്തിൽ നിന്നാണ് നമ്മളൊക്കെ ഉണ്ടായതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിന്ന് ജനിച്ചിവിടെ വെറുതെ ഇങ്ങനെ വന്നതാണോ? നമ്മൾക്ക് ഒരു ജന്മം ഇങ്ങനെ കിട്ടിയെങ്കിൽ അത് ദേഹത്തിൽ കൂടിയും വാക്കിൽ കൂടിയും മനസ്സിൽ കൂടിയാണ് നമ്മളിവിടെ ജനിച്ചേക്കുന്നത്. നമ്മളുണ്ടായത് അങ്ങനെയാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, എല്ലാം ആ സർവയജ്ഞങ്ങളും ദേഹം, വാക്ക്, മനസ്സ് ഇവിടെ പ്രവൃത്തിയായ കർമ്മത്തിൽ നിന്ന് നീ ഉണ്ടായവയെന്ന് അറിഞ്ഞാലും, ഈ വിധം അറിഞ്ഞാൽ ജ്ഞാനനിഷ്ഠനായിട്ട് സംസാര ബന്ധത്തിൽ നിന്ന് നീ മുക്തനായി ഭവിക്കും. ഈ വിധം നമ്മൾ മനസ്സിലാക്കണം നമ്മൾ എങ്ങനെ ഉണ്ടായി. അപ്പോൾ ഈശ്വരാരാധനയിൽ കൂടി ആണ് ഇവിടെ ലോകത്ത് നമ്മളെല്ലാം ഉണ്ടായി. എല്ലാം യജ്ഞത്തിൽ കൂടിയാണ്. അത് ദേഹവും എന്തും യജ്ഞമാണല്ലോ. ഇവിടെ എന്ത് പ്രവൃത്തിയും മനസ്സ് പരമാത്മാവിൽ ഇരുന്നാൽ അരിയും കറിയും വെക്കുന്നത് നമുക്ക് യജ്ഞമാക്കാം. നമ്മൾ നിത്യേന കുളിക്കുന്നതും യജ്ഞമാക്കാം. ഇങ്ങനെ എല്ലാം യജ്ഞം തന്നെയാണ്. അത് ആ മനസ്സാണ് അതിൽ വേണ്ടത്. ഏത് കർമ്മം ചെയ്യുമ്പോഴും ഇപ്പം പുണ്യകർമ്മങ്ങളായ ഒരു ആദിത്യന് കൊടുക്കുന്ന പൊങ്കാലയായാലും അതുപോലെ തന്നെ നമുക്ക് അതേപോലെ തന്നെ നമുക്ക് കൃത്യനിഷ്ഠയായിട്ട് മറ്റ് ജോലികൾ ചെയ്യാം. അതും ഈശ്വരാർപ്പണമായി ഈശ്വരങ്കൽ സമർപ്പിച്ച് എത്രത്തോളം ഭക്തിയോടുകൂടി മനസ്സിൽ ചെയ്യുന്നതെല്ലാം യജ്ഞം തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവൃത്തിയായ കർമ്മത്തിൽ നിന്ന് നീ ഉണ്ടായവ എന്നറിഞ്ഞാലും നമ്മളെല്ലാവരും ഇങ്ങനെ ഉണ്ടായതാണ്. ഈ വിധം അറിഞ്ഞാൽ എന്ത് വരും? ജ്ഞാനനിഷ്ഠനായിട്ട് സംസാര ബന്ധത്തിൽ നിന്ന് നീ മുക്തനായി ഭവിക്കും. എന്താണ് സംസാരബന്ധം? ഇവിടെ അർജുനനോട് ഇന്ന ഇന്ന കർമ്മങ്ങൾ നീ ചെയ്യൂ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് കഴിയുന്നില്ല, ചെയ്യാൻ കഴിയുന്നില്ല. എന്താ കാരണം?
അജ്ഞാനം, അറിവില്ലായ്മ, മമത, ബന്ധവും സ്വന്തവും എന്നുള്ള മമത, അതിൽ നിന്ന് ഒഴിയാൻ പറ്റുന്ന കെട്ട്, എന്റേതെന്നുള്ള കെട്ട്, ആ കെട്ട് എന്റെ ഇന്നാര്, എന്റെ ബന്ധുക്കാർ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കർമ്മം ചെയ്യാൻ വയ്യ. ഈ വിധം അറിഞ്ഞാലോ, ഇതെല്ലാം ഇങ്ങനെയാണെന്ന് നമ്മൾ അറിഞ്ഞാൽ എന്ത് വരും? ജ്ഞാനനിഷ്ഠനാവും. അപ്പോൾ നമുക്ക് ഈ സംസാര ബന്ധത്തിൽ നിന്നെല്ലാം നമുക്ക് മുക്തനായി ഭവിക്കും. നമുക്ക് ഈ സംസാരമായിട്ടൊരു ബന്ധം ഉണ്ടാവത്തില്ല. പിന്നെ സർവ്വതും നാം തന്നെയാണെന്ന് കാണാനുള്ള കഴിവുണ്ടാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ പിന്നെ എല്ലാം നാമല്ലേ, എല്ലാവരും. അപ്പോഴാ പ്രത്യേകിച്ച് എന്റെ അമ്മ, എന്റെ അച്ഛൻ, എന്റെ അമ്മാവൻ, എന്റെ സ്വന്തം, എന്റെ മക്കൾ, എന്റെ ഭാര്യ, അല്ലെങ്കിൽ എന്റെ വീട്, എന്റെ ഇന്നാരിന്നായിരുന്ന എന്റെ സർവവും ഞാനാന്ന് എന്റേതെന്നുള്ള ചിന്ത വരുന്നത് എന്താണ്? ഈ അറിവില്ലായ്മ കൊണ്ടാണ്. അതാണ് സംസാരം. അതൊക്കെ കെട്ടുകളാണ്. ഈ കെട്ടുകൾ അഴിച്ചല്ലാതെ അതിൽ നിന്ന് മോചനം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഇത്രയെല്ലാം ഉപദേശം അർജുനന് കൊടുക്കുന്നത്. നമുക്ക് പഠിക്കാൻ വേണ്ടി ഭഗവാൻ തരുന്നതാണ്. 33-ാമത്തിനകത്ത് എന്താ പറയാ? ശ്രേയാൻ ദ്രവ്യമായി ജ്ഞാത് ജ്ഞാനയജ്ഞ പരം തപ. ശ്രേയാൻ ദ്രവ്യമായ അജ്ഞാത് ജ്ഞാനയജ്ഞ പരം തപ. സർവം കർമ്മ അഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. അല്ലയോ ശത്രുനാശക, ശത്രുക്കളെല്ലാം നശിപ്പിക്കുന്നവനേ അർജുന, ദ്രവ്യമയമായ യജ്ഞത്തേക്കാൾ സമ്യക് ദർശന രൂപമായ ജ്ഞാനമാകുന്ന യജ്ഞം, സമ്യക് ദർശന രൂപം, നമ്മൾ സർവത്തിനെയും സമമായി ദർശിക്കണമെന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയുള്ള ജ്ഞാനമാകുന്ന യജ്ഞം അധികം പ്രാധാന്യമേറിയതാകുന്നു. അപ്പം മനസ്സിലാക്കണം, ദ്രവ്യമയമായ യജ്ഞത്തേക്കാൾ സമ്യക് ദർശന രൂപമായ ജ്ഞാനമാകുന്ന യജ്ഞം അധികം പ്രാധാന്യമേറിയതാകുന്നു. ഹേ പാർത്ഥ, സർവകർമ്മങ്ങളും ജ്ഞാനത്തിൽ ചെന്ന് അവസാനിക്കുകയും ചെയ്യുന്നു. എന്ത് കർമ്മങ്ങൾ ചെയ്താലും അറിവാകുന്ന ജ്ഞാനത്തിൽ ചെന്ന് അവസാനിക്കുന്നു. കാരണം എന്താണ്? നമുക്ക് അറിഞ്ഞു വന്നെങ്കിലേ നമ്മൾ അറിവ് എന്താ, ഈ അറിവാണ് ഈശ്വരൻ. ആ ഈശ്വരനെ അറിയുക എന്നാണല്ലോ യജ്ഞം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാം ഇപ്പോൾ ഒരു പാപം പോയി ഈശ്വരനിലേക്ക് ചേരുക എന്ന് പറയാൻ അത് അറിയണമല്ലോ. ഈശ്വരൻ എന്നുള്ള അറിവ് നമുക്ക് ആ ജ്ഞാനം ഉണ്ടാകണ്ടേ? അപ്പോൾ എന്തും ചെയ്യുന്ന എന്തിനാ? അറിയാനാണ്, അറിവ് നേടാനാണ്, ആ ജ്ഞാനത്തിൽ ചെന്ന് അവസാനിക്കാനാണ്. എല്ലാ കർമ്മങ്ങളുടെയും അവസാന ഫലം ജ്ഞാനമാണ് താനും. അതാ ഭഗവാൻ പറയുന്നത്, നമുക്ക് ഇതൊക്കെ അറിഞ്ഞെങ്കിലേ നമുക്ക് അവസാനം ജ്ഞാനത്തിൽ ചെന്ന് എത്താൻ പറ്റൂ. ആ അറിവാകുന്ന ഈശ്വരനിൽ അറിയാം, അറിവിനെ മനസ്സിലാക്കി ചെന്നെത്തപ്പെടാൻ പറ്റൂ. അപ്പോഴാണ് അറിവ് ഈശ്വരനാകുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുവരെ ഈ അജ്ഞാനം കൊണ്ട് നടക്കും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, സമ്യക് ദർശന രൂപമായ ജ്ഞാനമാണ് ഏറ്റവും പ്രാധാന്യം. അത് നമ്മൾ മനസ്സിലാക്കണം. എന്തിനെ കണ്ടാലും സമദൃഷ്ടി വേണം.
സമദൃഷ്ടി വേണമെന്ന് വെച്ചാൽ എന്താണ്? സർവവും ഒന്നായി കാണാനുള്ള മനസ്സ് വേണം. അർജുനൻ അതില്ലാത്തതുകൊണ്ടാണ് ഇവിടെ യുദ്ധം ചെയ്യാൻ താല്പര്യപ്പെടാത്തത്. എന്താ സമ്യക്ക് സമദൃഷ്ടി? അദ്ദേഹം നോക്കുമ്പം പലരും അവിടെ നിപ്പുണ്ട്. അതിൽ സ്വന്തവും ബന്ധുവും അമ്മാവന്മാരും സഹോദരങ്ങളും മുത്തച്ഛനും ഗുരുക്കന്മാരും അങ്ങനെ ഓരോരുത്തരെ എണ്ണി എണ്ണി നോക്കുമ്പോൾ എല്ലാവരെയും നോക്കുമ്പോൾ അദ്ദേഹം അവിടെ സമം അങ്ങനെ കാണും. അയാൾക്ക് സമമായി കാണാൻ കഴിയുന്നില്ല. അതൊക്കെ എന്റേതല്ലയോ, ഇതൊക്കെ എൻ്റെ ഗുരുവല്ലേ, എൻ്റെ സഹോദരങ്ങളല്ലേ, എൻ്റെ അമ്മാവന്മാരല്ലേ, എൻ്റെ സഹോദരങ്ങളല്ലേ, അവരെന്നെ എന്തോ ചെയ്താലും എനിക്ക് അവരെ ഒന്നും ചെയ്യാൻ, അവരോട് എനിക്ക് യുദ്ധം ചെയ്യാൻ കഴിയത്തില്ല. അതെന്താ? എല്ലാം സമമായ ദൃഷ്ടി ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ അറിഞ്ഞും പഠിച്ചും എല്ലാം വരുമ്പോൾ നമ്മൾ സമദൃഷ്ടി ആകണം. അല്ലെങ്കിൽ പിന്നെ ഇതിൽ നിന്ന് ഒഴിയാൻ പറ്റത്തില്ല. ഈ ലോകത്തിൻ്റെ ഈ സംസാര ബന്ധത്തിൽ നിന്ന് അറ്റുപോകാൻ, ഈ ബന്ധത്തിൽ നിന്ന് മുക്തനാവാൻ നമുക്ക് ഒരിക്കലും സാധിക്കത്തില്ല. സമദൃഷ്ടി ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. സർവത്തിനെയും ഏകമായി കാണണം. എൻ്റേതെന്നുള്ള മമത പോകണം. എൻ്റെ മക്കൾ, എൻ്റെ വീട് എന്നൊക്കെയുള്ള ലോകം നമ്മുടെ വീടാകുക, ലോകം മൊത്തവും നമ്മുടെ സഹോദരങ്ങളാകുക, എല്ലാം നാം തന്നെയാകുക, എല്ലാം ഈശ്വരമയമായി കാണണം. സർവ്വതും ഞാനും നീയും എല്ലാം തന്നെ ഒന്നാണ്, ഏകമാണെന്ന് എപ്പോൾ കാണുന്നു, അതാണ് സമദൃഷ്ടി. അല്ലാത്തടത്തോളം കാലം നമുക്ക് മുക്തനാവാൻ ഒരിക്കലും പറ്റത്തില്ല. രണ്ടെന്ന് കാണുന്നവർക്ക് എങ്ങനെ ഇതൊന്നും, അതായത് ശീതോ ഉഷ്ണത്തിലും സുഖദുഃഖത്തിലെല്ലാം സമചിത്തത വേണം. അപ്പോൾ എല്ലാത്തിനെയും എല്ലാ ജീവജാലങ്ങളും സർവ്വതും ഏകമാണെന്ന് കാണാനുള്ളൊരു കാഴ്ചപ്പാട്, അതാണ് സമദൃഷ്ടി എന്ന് പറയുന്നത്. അത് ഇല്ലാത്തതെന്താണ്? എൻ്റേതെന്ന് തോന്നുന്നിടത്തോളം കാലം അതുണ്ടാവത്തില്ല. എൻ്റെ കുട്ടികൾ മറ്റേ അന്യൻ്റെ കുട്ടികൾ ഇങ്ങനെ തോന്നും. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ യുദ്ധം ചെയ്യാൻ കഴിയാതെ നിൽക്കുന്നത്. അത് മാറണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഇവിടെ സമ്യക് ദർശന രൂപമാണ് ജ്ഞാനമാകുന്ന യജ്ഞം അധികം പ്രാധാന്യമാണ്. ഹേ പാർത്ഥ, സർവകർമ്മങ്ങളും ജ്ഞാനത്തിൽ ചെന്ന് അവസാനിക്കുകയും ചെയ്യുന്നു. അറിവിൽ തന്നെ ചെന്നെത്തും. ഈശ്വരനെ അറിയാനാണല്ലോ നമ്മൾ പല പല യജ്ഞങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഈശ്വരജ്ഞാനം, ആ അറിവ് നമുക്ക് ഒടുക്കം നമ്മൾ അറിവാകുന്ന പരമാത്മ എത്തിക്കുക. അതായത് ഈ വെള്ളം എല്ലാം ഏത് ഇടുക്ക് ചാലിക്കൂടെയും തോട്ടിക്കൂടെയും നദിയിൽ കൂടെയും അത് കായലിലായാലും ഇവിടെ ചെന്ന് അവസാനം എത്തപ്പെടുന്നത് സമുദ്രത്തിൽ തന്നെയാണ്. ആ സമുദ്രമാകുന്ന പരബ്രഹ്മം അതാണെങ്കിൽ നമ്മൾ അവിടെ എത്തപ്പെടുന്നത് പോലെ ഇവിടെ എന്ത് ഇതെല്ലാം നേടി നേടി വരുമ്പോൾ, അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ നമ്മൾ അറിവാകുന്ന ആ പരബ്രഹ്മത്തിൽ തന്നെ ചെന്ന് ചേരുക. അതാണ് അവസാനം അവിടെ തന്നെ എത്തും. എല്ലാ കർമ്മങ്ങളുടെയും അവസാന ഫലം ജ്ഞാനമാണ്, അറിവാണ്, ഈശ്വരനാണ്. ഈശ്വരനിൽ തന്നെ എത്തപ്പെടും. നമ്മളെല്ലാം അങ്ങനെ ആയിത്തീരുക. അതാണ് ഇവിടെ ഭഗവാൻ അർജുന് ഉപദേശം കൊടുക്കുന്നത്. നമുക്കുള്ള അറിവനുസരിച്ച് നമുക്കിതിനൊക്കെ മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കിയാലും നമുക്ക് എന്താണ് നമുക്ക് എളുപ്പമാർഗം ഭഗവാനിൽ ഈ അറിവ് നേടാൻ? ഇതൊക്കെ പഠിക്കുക. അല്ലാതെ നമ്മൾ കാശ് ചെലവാക്കി ഒരുപാട് മറ്റ് കർമ്മങ്ങൾ പഠിക്കാൻ ഇനിയുള്ള കാലം അതൊക്കെ വേണ്ടുന്നവർ ചെയ്ത് പഠിക്കുന്നുണ്ട്, യജ്ഞങ്ങൾ നടത്തുന്നുണ്ട്. നമുക്ക് എളിമയായി എത്രയും എളുപ്പമായി ഭഗവാനെ ചേരുക, അത് ഭക്തിപരമായി. അതിൽ കൂടി ഒരു കാര്യമില്ല. ഭഗവാനിൽ ഭക്തിയുണ്ടോ? ആരാധന കൊണ്ട് ഈശ്വരനെ അറിയാത്തതായി ഒന്നും തന്നെയില്ല. പരബ്രഹ്മമൂർത്തിയെ അറിഞ്ഞ് ഉള്ളിൽ അത് തന്നെ ആയി ആ അറിവ് ആകുന്ന ഈശ്വരനെ കണ്ടെത്താൻ, ആ അറിവ് ആനന്ദിക്കാൻ അത് ഈ ഒരു പിന്നെ യജ്ഞം മതി. പ്രാർത്ഥന, ഇതൊക്കെ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ വായിക്കുക, അത് മനനം ചെയ്യുക, ഇതൊക്കെ ധ്യാനിക്കുക, ഇതൊക്കെ വായിച്ചിട്ട് ധ്യാനിക്കുക. ഞാൻ ഒരു ഉച്ച സമയത്തൊക്കെ ഇതല്ല ബൈബിളൊക്കെ എടുത്തുവച്ച് അന്ന് ബൈബിളായിരുന്നു കൂടുതലും, ഇഷ്ടംപോലെ വായിച്ചിട്ട് വന്നിരുന്ന് ധ്യാനിക്കും. എന്ത് ദർശനങ്ങളാണ് കാണുന്നത്! അങ്ങനൊരു കാലം ഉണ്ടായിരുന്നു. പിന്നെ ഭാഗവതം കിട്ടിയപ്പം ഭാഗവതം എടുക്കും. ഭഗവത്ഗീത എനിക്കിത് എടുത്ത് വായിച്ചു പോകും. സംസ്കൃതമൊന്നും വായിക്കത്തില്ല, എങ്കിലും അന്നൊക്കെ ഉള്ള അറിവനുസരിച്ച് വായിച്ച് മനസ്സിലാക്കും. പക്ഷെ പിന്നെ അങ്ങ് മറന്നു പോകും. പിന്നെ എടുക്കുന്ന എന്നെങ്കിലും. ഇപ്പം ഇത് ഇങ്ങനെ മഴക്കൊക്കെ തിരണ്ടിട്ട് എടുത്തതാണ്. അതുകൊണ്ട് എന്തെല്ലാം ആയാലും ഈശ്വരാരാധനയിൽ കൂടി മാത്രമേ ഭക്തി ഉണ്ടെങ്കിൽ എളുപ്പ വഴിയാണ് ഈശ്വരനിൽ ആ പരമാത്മയിൽ എത്തപ്പെടാൻ. അതാണ് എനിക്കിത് പറഞ്ഞുതരാൻ പറ്റുന്നത്, അനുഭവം കൊണ്ടാണല്ലോ. അല്ലാതെ നമുക്ക് നിഷ്ഠയോടുകൂടി നമുക്ക് എന്ത് യജ്ഞമാണ് ഉള്ളത്, എന്ത് യജ്ഞമാണ് ചെയ്യാൻ പറ്റുന്നത്? അല്ലെങ്കിൽ മാസം മാസം ഇപ്പം എന്തോ ഏകാദശി വ്രതങ്ങൾ, ഇങ്ങനെയൊക്കെ പലതും ഉണ്ട്. ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്കൊട്ട് അറിഞ്ഞും കൂടാ. ഞാൻ എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഈ ഭാഗവത പാരായണങ്ങളും ഭഗവത്ഗീതങ്ങൾ നാമങ്ങൾ ചൊല്ലുക, അത് കൃത്യനിഷ്ഠ എന്നുള്ളതാണ്. അതാണ് ഈശ്വരൻ നോക്കുന്നത്. അത് എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. എനിക്കതിലൊരു പ്രത്യേക വെപ്രാളമായിരുന്നു. ഇന്നും അത് തന്നെയാണ്. ഇന്നും വിഷയം വിട്ടെന്നുള്ളതേ ഉള്ളൂ. ഏത് വിഷയമാക്കി ആ വിഷയം തന്നെ ഇപ്പോൾ ഇങ്ങനൊരു കർമ്മമാക്കി വെച്ചു. മറ്റുള്ള മക്കൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി ഒരു യജ്ഞമാക്കി വെച്ചു. ഇതൊരു യജ്ഞമാ, ഇതൊരു കർമ്മമാ. ഈ കർമ്മമായാലും അതും ഭഗവാനെ അല്ലയോ? ഇതെല്ലാം ഈശ്വരൻ്റെ കഥകളല്ലേ? ഇതെല്ലാം നമ്മൾ ആനന്ദ നിർവൃതി കൊള്ളുന്നതല്ലേ? ഇതിൽ കൂടി യജ്ഞം പിന്നെ ഏതാ വേണ്ടേ? ഇതൊക്കെ ഇതാ ഏറ്റവും ഭാഗ്യം. കാരണം ഭഗവാനെ എപ്പോഴും ഓരോ വാക്കുകൊണ്ട് നമുക്ക് പറയാനും ഇരുട്ട വെളുക്കുന്നോരെ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. ഈ വചനമാണല്ലോ ഈശ്വരൻ. അപ്പോൾ അതിനെ എപ്പോഴും നമുക്ക് കൈകാര്യം ചെയ്ത ഭാഗ്യം എന്തുണ്ട്? യജ്ഞം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു യജ്ഞമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളതല്ലേ നടത്തുന്നത്. ഇത് നമുക്ക് ദിവസേന വാക്കുകൊണ്ടും ദേഹം കൊണ്ടും മനസ്സുകൊണ്ടും ഇത് മൂന്ന് കൊണ്ടും നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ആത്മാർത്ഥമായി മനസ്സ് അറിഞ്ഞ് ഈശ്വരനെ അറിഞ്ഞ് ചെയ്യുക, അതാണ് യജ്ഞം. മനസ്സില്ലാത്ത പ്രവൃത്തി യജ്ഞമാവുന്നില്ല. ഒരു തൊഴിലും, എന്ത് തൊഴിലും ആ തൊഴിൽ ചെയ്യുമ്പോൾ മനസ്സ് അവിടെ വേണം.
നമ്മൾ ഭാഗവതം വായിക്കുമ്പോൾ മനസ്സ് അതിൽ തന്നെ ഇരിക്കണം, അത് മനസ്സിലാക്കണം, അത് പ്രാർത്ഥന ഈശ്വരനോട് വേണം. അത് മനസ്സ് മറ്റിടം പോയാൽ ആ കർമ്മത്തിന് ഫലമുണ്ടോ? നമ്മൾ ആ കർമ്മം എങ്ങനെ ഉൾക്കൊള്ളും? മനസ്സ് മറ്റെവിടെയെങ്കിലും പോയാൽ എവിടോട്ടാണ് മനസ്സ് പോയും, വാക്ക് അവിടെ എന്തൊക്കെയോ വായിക്കുന്നു, കണ്ണുകൊണ്ട് തുറന്ന് നോക്കുന്നു, എന്തോ അക്ഷരങ്ങൾ പറഞ്ഞ് പോകുന്നു. ഉള്ളിലായില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ചെയ്തില്ല എന്നല്ലേ? ചെയ്യുമ്പോൾ അത് ഉറപ്പായിട്ട് ചെയ്യുന്നത് മനസ്സും കൂടെ അവിടെ ഇരിക്കണം. അതാണ് യജ്ഞമാകുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.